Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
August 28 Ayyankali ദിനം. സാമൂഹ്യനീതി സംഗമം സംഘടിപ്പിച്ച് വെൽഫെയർ പാർട്ടി. കേരളത്തിന്റെ നവോത്ഥാന വികസനത്തിൽ നിസ്തുലമായ പങ്കുവഹിച്ച മഹത് വ്യക്തിയായിരുന്നു മഹാത്മാ അയ്യങ്കാളി എന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേന്ദ്രൻ കരിപ്പുഴ പറഞ്ഞു. കേരളത്തിന്റെ ഇരുണ്ട യുഗത്തിൽ തുല്യതയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടമായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും വിപ്ലവകരമായ പ്രവർത്തനം. ലോകത്തെ ആദ്യത്തെ കർഷക സമരത്തിന് തുടക്കം കുറിച്ചതും മഹാത്മാ അയ്യങ്കാളിയായിരുന്നു എന്നും അദ്ദേഹം വിശദീകരിച്ചു. കയ്പമംഗലം മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച സാമൂഹ്യനീതി സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരുപക്ഷെ കഴിഞ്ഞ ഒരു കാൽ നൂറ്റാണ്ടിന് മുമ്പ് അയ്യങ്കാളിയെ സംബന്ധിച്ച് വേണ്ടത്ര അളവിൽ ഒരു ചർച്ചയ്ക്ക് പരിശ്രമിക്കുകയോ കേരളത്തിന്റെ വ്യത്യസ്ത ഇടങ്ങളിൽ അയ്യങ്കാളിയുടെ ജന്മദിനം അടക്കമുള്ള മറ്റു പ്രധാനപ്പെട്ട ദിവസങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ടുള്ള ചർച്ചകളോ കൂടിവരവുകളോ സംഘടിപ്പിക്കുന്ന സാഹചര്യം കുറവായിരുന്നു. ഒരു 10-25 കൊല്ലത്തിന് ശേഷം ഇങ്ങോട്ട് മഹാത്മാ അയ്യങ്കാളിയെ സംബന്ധിച്ച അദ്ദേഹത്തിന്റെ അദൃശ്യ സാന്നിധ്യം വളരെ കൂടുതലാണ്. മഹാത്മാ അയ്യങ്കാളി എന്നത് കേവലം ഒരു കേട്ടുകേൾവിക്കപ്പുറത്ത് അയ്യങ്കാളി എന്ന യാഥാർത്ഥ്യത്തെ നേർക്കുനേർ അനുഭവിച്ചറിഞ്ഞ ജനങ്ങളിന്നും ജീവിച്ചിരിക്കുന്നതിന്റെ ഒരു തുടർച്ച കൂടിയാണ് ഈ പൊതുസമൂഹത്തിൽ നമ്മളിൽപ്പെട്ടവരെന്നുള്ളതുകൊണ്ട് അയ്യങ്കാളി എന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ച് ഗൗരവതരമായി എല്ലാവരും മനസ്സിലാക്കുന്ന സന്ദർഭം കൂടിയാണ്. നമുക്കറിയാവുന്ന പോലെ നമ്മുടെ കേരളത്തിന്റെ ഒരു വികസന, കേരളത്തിന്റെ ഈ കാലത്തിന്റെ, അല്ലെ ഇന്നത്തെ ഒരു വികസനോന്മുഖമായ കേരളത്തെ ഇത്രമാത്രം വളർത്തി എടുക്കുന്നതിന് പരിശ്രമിച്ചിട്ടുള്ള, അത് ഇടയായിട്ടുള്ള നവോത്ഥാന കാലഘട്ടവും അതിന്റെ പ്രവർത്തനവും നമുക്കറിയാം. കേരളത്തെ സംബന്ധിച്ച് വിവേകാനന്ദൻ പോലും പറഞ്ഞിട്ടുള്ള ഒരു ഭ്രാന്താലയമാണെന്നതാണ്. കേരളത്തിന്റെ ഒരു സാമൂഹിക ഇടങ്ങളിൽ, സാമൂഹിക ചുറ്റുപാടിൽ കേരളത്തെ സംബന്ധിച്ചുള്ള പൊതു അഭിപ്രായത്തിൽ കേരളത്തിൽ നടക്കുന്ന വ്യവസ്ഥാപിതമായ ചില സമ്പ്രദായങ്ങളെയൊക്കെ കണ്ടിട്ട് ആർക്കും അങ്ങനെ അഭിപ്രായം പറഞ്ഞു പോകുമെന്ന നിലയിലായിരുന്നു കേരളത്തിന്റെ ഒരു സാമൂഹ്യ സ്ഥിതി ഉണ്ടായിരുന്നത്. അത്രമാത്രം കേരളം ഒരു അപരിഷ്കൃതമായ
എടവിലങ്ങ് സെന്ററിൽ നടന്ന പരിപാടിയിൽ വെൽഫെയർ പാർട്ടി കയ്പമംഗലം മണ്ഡലം പ്രസിഡന്റ് കെ എസ് നവാസ് എടവിലങ്ങ് അധ്യക്ഷത വഹിച്ചു. പത്രപ്രവർത്തകനും ആക്ടിവിസ്റ്റുമായ ബാബുരാജ് ഭഗവതി മുഖ്യ പ്രഭാഷണം നടത്തി. വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ എസ് നിസാർ സംസാരിച്ചു. എടവിലങ്ങ് പഞ്ചായത്ത് committee president P M Sajid, convener Siddique Pazhangadan എന്നിവർ നേതൃത്വം നൽകി. മണ്ഡലം സെക്രട്ടറി ഫസീല ഹനീഫ് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി സൈദ സുലൈമാൻ നന്ദിയും പറഞ്ഞു.
ഇനി മുതൽ നമ്മുടെ കൊടുങ്ങല്ലൂർ നല്ല പ്യുവർ കോട്ടൺ വെയേഴ്സും വെസ്റ്റേൺ വെയേഴ്സും പാർട്ടി വെയേഴ്സും ഇതിന്റെ എല്ലാം കിടിലൻ കളക്ഷൻ കിട്ടൂട്ടാ. സിംഗിൾ ടോപ്പിന്റെ ഒക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വെറും 499 മാത്രമേ ഉള്ളൂ. കർക്കിടക കിഴിവിനോടനുബന്ധിച്ച് അവർ സെലക്ട് ചെയ്ത കോട്ടൺ വെയേഴ്സിന് 50% ഡിസ്കൗണ്ട്. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ചിക്കൻകാരി കുർത്തയുടെ പല കളറും പല മോഡലുകളും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന പ്യുവർ ജയ്പൂരി കോട്ടൺ വെയേഴ്സിനൊക്കെ 10% ഓഫർ ഉണ്ട് കേട്ടോ. ഇനി വെസ്റ്റേൺ വെയേഴ്സിന്റെ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ നല്ല ക്യൂട്ട് ആയിട്ടുള്ളതും നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഇപ്പോഴത്തെ മോഡൽ ഡ്രസ്സുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല അടിപൊളി കളക്ഷൻസ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട രീതിയിൽ ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്യണം എങ്കിൽ നല്ല അടിപൊളിയായിട്ട് അവർ അതും ചെയ്തു തരും കേട്ടോ. ആരും ഓഫേഴ്സും കളക്ഷൻസും ഒന്നും മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പൊ ലൊക്കേഷൻ വരുന്നത് കൊടുങ്ങല്ലൂർ പടിഞ്ഞാറ നടയിൽ വിജയ് കോംപ്ലക്സിലുള്ള ഹബ്ബ ഫാഷൻ.